നിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ, നിൻ്റെ ഉദ്യമങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ഓരോ ചിന്തകളും നീ സംസാരിക്കുന്നതും നീ ചെയ്യുന്ന കാര്യങ്ങൾ, വർഷ മാസങ്ങളായും വർഷങ്ങളായിട്ടും വീണുപോയ കാര്യങ്ങൾ, കിടന്നുപോയ കാര്യങ്ങൾ, ഇനി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, പൊട്ടിമുളക്കാത്ത വേരുകൾ ഉറഞ്ഞ് ഭൂമിക്കടി കിടക്കണ പോലെ ജീവിതത്തിൻ്റെ ചില വിഷയങ്ങൾ, ഫയൽ ക്ലോസായിപ്പോയ ഫയലുകൾ എല്ലാം കർത്താവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഈശോ ഡൈവേഴ്സായിക്കൊണ്ടിരിക്കുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ പ്രസവിക്കാൻ പോകുന്ന അമ്മമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഖ അവരുടെ മാനസിക ആകുലതകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട് ഈശോയെ. അവരുടെ ആന്തരിക അവയവങ്ങളിൽ കർത്താവ് വിഷമതകൾ, രോഗങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അത് ഓരോ തരത്തിലുള്ള രോഗങ്ങൾ ഓരോ തരത്തിൽ കർത്താവ് വിവിധ വിദഗ്ധ ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങൾ വേദനയോടെ മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ സെക്കൻഡ് ഒപ്പീനിയൻ പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ ആ മക്കളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അനുഗ്രഹ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഈ നിമിഷം ആരെല്ലാം ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ, ഈ പ്രാർത്ഥനയെല്ലാം കൂടുന്ന നിമിഷങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളെ ആവസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായി നയിക്കുവാമേ.